പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ ഗോൾഡ്, താഴെപ്പാലം, Tirur, 04942423916.
സൈക്കിളിൽ കാശ്മീരിലേക്ക് യാത്രയ്ക്കൊരുങ്ങി ഒരു പെൺകുട്ടി. ഊർങ്ങാട്ടിരി സ്വദേശി സഹലയാണ് സൈക്കിളിൽ കാശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നത്. സൈക്ലിങ്ങിനോടുള്ള ഇഷ്ടമാണ് സഹലയെ കാശ്മീർ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്. സഹലയുടെ യാത്രയ്ക്കും ആഗ്രഹങ്ങൾക്കും പിന്തുണയുമായി പിതാവും ഒപ്പമുണ്ട്.
കേരളം മുതൽ കശ്മീർ വരെ മനോഹരമായ വീഥികളിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ആ യാത്ര സൈക്കിളിലാണെങ്കിൽ ആ ഫീൽ പറഞ്ഞറിയിക്കാനുമാകില്ല. ഇവിടെ സൈക്കിളിൽ കശ്മീർ പര്യടനത്തിനൊരുങ്ങിയിരിക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. ഊർങ്ങാട്ടിരി തച്ചണ്ണ സ്വദേശി സക്കീർ ഹുസൈൻ ഹഫ്സത്ത് ദമ്പതികളുടെ മൂത്ത മകളായ സഹ്ല പരപ്പനാണ് കേരളത്തിൽ നിന്നും കശ്മീർ വരെ സൈക്കിൾ യാത്രക്കൊരുങ്ങിയിരിക്കുന്നത്. സഹ്ലക്ക് കൂട്ടായി മുമ്പ് സൈക്കിൾ യാത്ര ചെയ്ത മുഹമ്മദ് ഷാമിലും ബൈക്കിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്ത മഷ്ഹൂർ ഷാനുമുണ്ട്. വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ സഹ്ല സൈക്കിളിൽ യാത്ര ആരംഭിച്ചിട്ട്. സൈക്ലിങ്ങിനോടുള്ള വലിയ ഇഷ്ടം കാരണമാണ് സൈക്കിൾ വാങ്ങിച്ചതും കാശ്മീരിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിച്ചതുമെന്ന് സഹ്ല പറയുന്നു.
സ്വന്തമായൊരു സൈക്കിൾ വാങ്ങുക എന്നുള്ളത് കുട്ടിക്കാലം മുതലേ വലിയൊരു ആഗ്രഹമായിരുന്നു. അതും വീട്ടുകാരെ ഒന്നും ബുദ്ധിമുട്ടിക്കാണ്ട് എൻ്റെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടാവണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അങ്ങനെ കുറച്ച് പൈസയൊക്കെ ഒത്ത് വന്നപ്പോൾ വണ്ടി വാങ്ങിച്ച്. പിന്നെ രണ്ടാമതായിട്ട് പിന്നെ തോന്നി തുടങ്ങി, ഓക്കെ ഒരു ദീർഘദൂര യാത്ര പോകണം എന്നുള്ളത്. അപ്പോൾ അതിന് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ അതോ കൂടെ ആളുകൾ വേണ്ടേന്നുള്ള ചിന്തയായി പിന്നീട്. അപ്പോൾ കൂട്ടുകാരൊത്തുള്ളൊരു യാത്രയിൽ ഷാമിലും ഷാനിക്കൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നപ്പോൾ മൂന്ന് പേർക്കും ഒരേ താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഷാമിൽ ഇതിന് മുന്നേ ഒരു തവണ പോയതാണ് 2 വർഷം മുന്നേ. അപ്പോൾ അവൻ രണ്ടാമതൊരു യാത്രക്ക് ഒരുങ്ങാന്ന് പറഞ്ഞപ്പം ഷാനിക്കയ്ക്കും സെയിം താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്നാൽ നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോയാലോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി. അങ്ങനെ ഇൻഷാ അല്ലാ ഞായറാഴ്ച ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ യാത്ര തുടങ്ങുകയാണ്. മൂന്ന് പേരെയും വീട്ടിൽ മാത്രം പറഞ്ഞുകൊണ്ട് മറ്റാരും അറിയാണ്ട് ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഏതോ ഒരു വഴിക്ക് ഇതിങ്ങനെ ലീക്കായി പോയി. എന്തായാലും ഈ യാത്രയിലൂടെ ഇത് സക്സസ് ആയി കണ്ടിട്ടെങ്കിലും ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലെ യാത്ര ചെയ്യണം, ഒരുപാട് സ്ഥലങ്ങൾ കാണണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് ഇത് നടക്കുമോ എന്താവും എന്നുള്ള ചിന്താഗതി എനിക്ക് പണ്ടുള്ളതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഇത് സക്സസ് ആയി കണ്ടിട്ട് ഒരു പെൺകുട്ടിക്കെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇത് പ്രചോദനമാകുമെങ്കിൽ അതിൽ ഞാൻ ഒരുപാട് സന്തോഷമായിരിക്കും.
ഇതാദ്യമായല്ല ഈ മൂവർ സംഘം ഇത്തരത്തിൽ സൈക്കിൾ യാത്ര നടത്തുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഈ മൂവർ സംഘം യാത്രകൾ നടത്തിയിട്ടുണ്ട്. സഹലയുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് സൈക്കിളിൽ ഒരു ദൂരയാത്ര പോകണമെന്നുള്ളത്. അതും സ്വന്തമായി അധ്വാനിച്ച് വാങ്ങിയ സൈക്കിൾ തന്നെ വേണമെന്ന് നിർബന്ധവുമായിരുന്നു. അങ്ങനെയാണ് കുറച്ച് പണം ഒത്തുവന്ന സാഹചര്യത്തിൽ സൈക്കിൾ വാങ്ങിയതും യാത്രക്കൊരുങ്ങിയതും. ആഗ്രഹം വീട്ടിലറിയിച്ചപ്പോൾ ഉപ്പ സക്കീർ ഹുസൈനും എല്ലാവിധ പിന്തുണയും സഹലയ്ക്ക് നൽകി. പുതിയ കാലത്ത് ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികൾക്കും സ്വാതന്ത്ര്യം നൽകണമെന്നാണ് സഹലയുടെ പിതാവ് സക്കീർ പറയുന്നത്.
മക്കളെ എന്ന നിലയിൽ അവരുടെ ഏത് ആഗ്രഹത്തിനും സപ്പോർട്ടും പിന്തുണയും നൽകുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമ്മുടെ കടമ. അപ്പോൾ മക്കളെ ഈ കെട്ടിയിട്ട് വളർത്താതെ അവരെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴേ അവരുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത വരികയുള്ളൂ.
മുഹമ്മദ് ഷാമിൽ ഏറനാട് പെഡലേഴ്സ് എന്ന സൈക്കിൾ കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ്. ഒരുപാട് കാലമായി രണ്ടാമതൊരു കശ്മീർ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ തുടങ്ങിയിട്ട് കോവിഡ് കാരണം പലപ്പോഴായി യാത്രകൾ മാറ്റിവെച്ചു. മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഇലക്ട്രീഷ്യനാണ് മുഹമ്മദ് ഷാമിൽ. മഷ്ഹൂർ ആകട്ടെ അരീക്കോട് ITIയിലെ താൽക്കാലിക അധ്യാപകനുമായിരുന്നു.
രണ്ടാമതൊരു കാശ്മീർ യാത്രക്ക് ഒരുങ്ങുകയാണ്. എൻ്റെ കൂടെ ഈ ഒരു യാത്രക്ക് രണ്ട് പ്രത്യേകതയുള്ള ആളുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഷാനിക്ക ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബൈക്കിൽ റൈഡ് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ സഹില, ഒരു പെൺകുട്ടി കാശ്മീരിലോട്ട് കേരളത്തിൽ നിന്ന് സൈക്ലിംഗ് ചെയ്യുക എന്ന് പറയുമ്പം അതൊരു വേറെ ത്രില്ലിങ്ങുള്ളൊരു മൊമെൻ്റാണ്. ഈ ഒരു യാത്രേൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു കൊറോണ ആയത് കാരണം കുറേ നീട്ടിവെച്ച് നീട്ടിവെച്ചിട്ടാണ് ഏകദേശം നാളെ ഞായറാഴ്ച രാവിലെ 7:30-ന് ഈ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കൊറോണ കാലഘട്ടത്തിൽ ഈ ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നാളും വാക്സിനേഷൻ എടുത്തതിന് ശേഷമാണ് ഈ ഒരു യാത്ര ചെയ്യുന്നത്.
ഞങ്ങൾ മൂന്നാളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂന്നാളും യാത്രനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പല രീതിയിൽ പല മാർഗങ്ങളിലൂടെയൊക്കെ എല്ലാവരും യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളം മുതൽ കാശ്മീർ വരെ അല്ലെങ്കിൽ കുറച്ചധികം ദൂരം കുറച്ചധികം സമയം എടുത്തിട്ട് ഒരു യാത്ര, അതും സൈക്കിളിൽ ചെയ്യുമ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഒരു യാത്ര ഇനി നാളെ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പോസിറ്റീവ് രീതിയിൽ കണ്ട് അതിനെയൊക്കെ തരണം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ളത് ഞങ്ങളൊരു കോൺഫിഡൻസാണ്. അതിന് ഞങ്ങളെല്ലാവരെയും ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും നല്ല കട്ട സപ്പോർട്ടാണ്.
മധ്യപ്രദേശിലെ അമർകന്ത് IGNTU കേന്ദ്ര സർവകലാശാലയിലെ ജേർണലിസം ഒന്നാം വർഷ PG വിദ്യാർത്ഥിയാണ് സഹല. കോവിഡ് കാലത്ത് സർവകലാശാല കാണാൻ കഴിയാത്ത സങ്കടവും ഈ യാത്രയിൽ തീർക്കണമെന്നാണ് സഹലയുടെ ആഗ്രഹം. യാത്രക്കിടയിൽ പറ്റിയാൽ യൂണിവേഴ്സിറ്റി വരെ ഒന്ന് പോകും.